സത്യം പറഞ്ഞാലേ എൻ്റെ അടുത്ത് കുറേ പണം ഉണ്ടെന്ന് വെച്ചോ, ഒരുപാട് കാശ് അങ്ങനെ ഉണ്ടെങ്കിൽ എനിക്ക് ആഗ്രഹം തോന്നണതാണ് ഞാൻ പറയണത്. കാരണം അങ്ങനെ കുറേ പണം ഉണ്ടെങ്കിൽ ഞാൻ അത് ഒരു കുറച്ച് പലർക്കും കൊടുക്കാനുണ്ടെങ്കിൽ ഒരാൾക്ക് ഒരു കൂട്ടർക്ക് ഞാൻ എന്തായാലും കൊടുത്തേനെ. ആർക്കെന്നറിയോ? ഈ കൊച്ചു പിള്ളേർ, 3 വയസ്സ്, 2 വയസ്സ്, 4 വയസ്സ്, 5 വയസ്സുള്ള കുഞ്ഞു കുട്ടികൾ, ആ കുട്ടികളെ വരെ വീട്ടിൽ ഉപേക്ഷിച്ചിട്ട്, ഉപേക്ഷിക്കാന്ന് വെച്ചാൽ ആയനടുത്ത് ഏൽപ്പിച്ചിട്ടോ നോക്കാൻ മറ്റാരെങ്കിലുമൊക്കെ ഏൽപ്പിച്ചിട്ട് കരിയറിൻ്റെ പേരും പറഞ്ഞ് പാഷൻ്റെ പേരും പറഞ്ഞിട്ട് ജോലിക്ക് പോകുന്ന, രാവിലെ എഴുന്നേറ്റ് പോയി മോന്തിയാവോട്ടും തിരിച്ചു വരാത്ത ഉമ്മമാർ അമ്മമാരുണ്ടല്ലോ, അവരെ അണ്ണാക്കിലേക്ക് ഞാൻ ആ ക്യാഷ് തള്ളി കൊടുക്കും. അതിനാണ് പോണെന്നുണ്ടെങ്കിൽ എന്ത് അക്രമമാണ് സത്യത്തിൽ. ഞാനൊരു കാര്യം ചില മജ്ബൂരിയുണ്ട്, അതായത് നിസ്സഹായ അവസ്ഥ, ഞാനും കൂടി പണിയെടുത്താലേ കുടുംബം പുലർത്താൻ പറ്റുള്ളൂ, മുന്നോട്ട് പോകാൻ, അത് ഞാൻ ഉൾക്കൊള്ളുന്നു. പക്ഷെ പാഷൻ്റെയും കരിയറിൻ്റെയും പേരിൽ ഏയ് ഞാൻ ഈ ഒരു 2-3 വർഷം ഈ കൊച്ചിന് വേണ്ടി ഇവിടെ ചിലവാക്കിയാൽ എനിക്ക് കരിയർ ബ്രേക്ക് ഉണ്ടാവുമെന്നും പറഞ്ഞിട്ട് എന്തിന് പ്രസവിക്കാൻ നിൽക്കണത്? എന്തിനീ കുട്ടികളെ ഉണ്ടാക്കണത്? നിങ്ങൾക്ക് അവറ്റകളെ നോക്കാൻ പറ്റൂലെങ്കിൽ നിങ്ങളോളെത്തോ? നിങ്ങളുടെ ഏൽപ്പിച്ചു കൊടുക്കുന്ന ആൾക്കാർ, നിങ്ങളുടെ ഉമ്മ, അത് കുട്ടിയുടെ വല്യമ്മ, അവർ പോലും ആ സ്ഥാനത്തെത്തൂലല്ലോ. നിങ്ങളുടെ സ്ഥാനത്ത് ഒരു ഉമ്മ, ആ ഉമ്മയുടെ ഒരു സ്മെല്ല് സത്യത്തിൽ അതുണ്ട്. ഒരു തള്ള, ഒരു അമ്മയും ഒരു കുട്ടിയും തമ്മിലൊരു പ്രത്യേകമായ ബോണ്ട് ഉണ്ടാവുന്നത് വെറും പെറ്റിട്ട് മാത്രമല്ല, ശാസ്ത്രം തന്നെ പറയണ്ടല്ല. അത് തിരിച്ചറിയണത് രണ്ട് മുല കൂട്ടുന്ന രണ്ട് സ്ത്രീകളെ വെച്ചാൽ കുട്ടി അമ്മയുടെ മുല കുടിക്കുന്നതിൻ്റെ കാരണം വരെ പറയുന്നതല്ലേ. അത് ഒരു വേറൊരു ഇൻവിസിബിളായിട്ടുള്ള, നമുക്ക് അത് പറഞ്ഞറിയിക്കാൻ കഴിയില്ല, അല്ലെങ്കിൽ ശാസ്ത്രീയമായിട്ട് പറയാൻ മാത്രം ഞാൻ അത്ര വലിയ ആളൊന്നുമല്ല. ഒരു സംഭവം ഉണ്ട് അവിടെ. ആ കുട്ടിക്ക് ആ ഉമ്മയായിട്ടുള്ളൊരു ബന്ധം. ഞാൻ സത്യത്തിൽ ഞാൻ ഇന്നലെ ഒരു കുട്ടീനെ കണ്ട്, രണ്ട് കുട്ടികളെ കണ്ട്, എത്തിയും കുട്ടികളെ പോലെ ഉണ്ടാ പറ്റുള്ളൂ പാവങ്ങൾ. അവർക്ക് ഉമ്മയുണ്ട്, വാപ്പയുണ്ട്. വാപ്പ ഏതോ ഒരാൾ എവിടെ പണിയെടുക്കണം, അയാൾ ഓക്കെ ബ്രെഡ് ഫീഡറാണെന്ന് വെക്കുക, അയാൾക്ക് പണിയെടുത്തേ പറ്റൂ. മറ്റത് ഈ കരിയറിൻ്റെ പേരും പറഞ്ഞ്, പ്രൊഫഷൻ്റെ പേരും പറഞ്ഞ്, പാഷൻ്റെ പേരും പറഞ്ഞിട്ട് ഈ കുട്ടികളെ ഇവിടെ വെച്ചിട്ട് പോയിട്ട് സങ്കടമില്ലേ? ഓക്കെ, ഇനി ആ കുട്ടികളും കൂടി സ്കൂളിൽ പോകാൻ തുടങ്ങുന്ന കാലമൊക്കെ ആണെങ്കിൽ പിന്നെയും സമ്മതിക്കാം. കാരണം കുട്ടികളും ഔട്ട് ഓഫ് വീടായിരിക്കും, ഞാനും ആ സമയത്ത് പുറത്താണ്. അവർ തിരിച്ച് സ്കൂൾ വിട്ട് 4-4:30 വരുമ്പോഴത്തേനും ഞാനും തിരിച്ചെത്തും. അപ്പോഴും ഞങ്ങളൊക്കെ ഓക്കെയാണ്. അത് പിന്നെ ആക്സെപ്റ്റ് ചെയ്യുക ആ ഒരു അത്.
അല്ലാത്തവർ എന്താണ് ഈ കാണിക്കുന്നത്? ഞാൻ ആ രണ്ട് കുട്ടികളെ കണ്ടപ്പോൾ യത്തീം കുട്ടികളെ പോലെ തോന്നിച്ച്. അതും പെൺകുട്ടികളും. അതിന്റെ മൂത്ത കുട്ടിക്ക് 4 വയസ്സെങ്ങാനും ഉണ്ടാവുള്ളൂ അതിന്. അതിന്റെ മുഖത്തൊരു നമ്മളെ മാഷാ അല്ലാ അൽഹംദുലില്ലാ നമ്മളെ കുട്ടികളുടെ ഒക്കെ മുഖത്ത് കാണുന്ന ഒരു പ്രസാദം, ഒരു തെളിമ, ഒരു വെളിച്ചം, ഒരു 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 രസമുണ്ടല്ലോ. അതാ കുട്ടി ഒന്നുമില്ല. കാരണം അവരെ നോക്കണത്, അവർക്ക് വേണ്ടത് കൊടുക്കണത് ആര്? ആരോ ശമ്പളത്തിന് വെച്ചൊരു സ്ത്രീയാണ്. ശമ്പളത്തിന് അത് അവരെ കുറ്റപ്പെടുത്താൻ പറ്റില്ല. അതാണ് പറയുന്നത്, എന്റെ അടുത്ത് ഒരുപാട് പണം ഉണ്ടെങ്കിൽ അതിന് വേണ്ടി പോണ ആൾക്കാർ അണ്ണാക്കി തല ഞാൻ ഇനിയെങ്കിലും വീട്ടിലിരുന്നിട്ട് ആ കുട്ടികളെ നോക്കുന്നു പറഞ്ഞേ. എന്തിനീ കാണിക്കുന്നത്? ഈ വാപ്പന്മാർ ബോധമില്ലേ? നിങ്ങളല്ലേ പത്രത്തിലും മീഡിയ എല്ലാത്തിലും പാരൻറ്റിങ്ങിനെ പറ്റി കുട്ടി ഇതൊക്കെ പഠിപ്പിച്ചിട്ട് എന്തൊക്കെ കാണിക്കണത്, എന്നിട്ടും തലേ കയറില്ല നിങ്ങൾ ആരുടെയും രക്ഷിത ആണുങ്ങളുടെ. പിന്നെ നിങ്ങൾ നിനക്ക് കല്യാണം കഴിക്കണ കുട്ടികളുണ്ടാക്കണത് നിങ്ങൾക്കൊരു ബോധം വരുന്നില്ലേ? അവനവന്റെ കെട്ടിയോളോട് പറഞ്ഞുകൂടാ, നിനക്ക് പണിയെടുക്കണമെങ്കിൽ പ്രൊഫഷൻ ചെയ്യണമെങ്കിൽ നീ ഒരു കാര്യം ചെയ്യാം, കുട്ടികൾ 5 6 7 വയസ്സാവട്ടെ, എന്നിട്ട് നീ പോ. എന്തിനാണ്? അല്ലെങ്കിൽ ആ പെണ്ണിട്ടിരിക്കുന്ന വളടുത്ത് നിങ്ങൾ വാരി കൈമലിട്, നിങ്ങളിട്. നിങ്ങൾക്ക് അതിന് സ്വന്തം കുട്ടികളെ നോക്കാൻ പറ്റൂലെങ്കിൽ അല്ലെങ്കിൽ അവളോട് പറ, നീ പോയി പണിയെടുക്ക്, ഞാൻ കുട്ടികളെ അടുത്ത് നിൽക്കാൻ പകരാവൂല. ഒരമ്മ, ഒരു ഉമ്മ, ഒരു തള്ളയുടെ, ആ പെറ്റ തള്ളയുടെ സാമീപ്യം കൊണ്ട് കിട്ടുന്ന പല കാര്യങ്ങളുണ്ട്. അതും ആ ചെറിയ ആ കുട്ടികളുടെ ആ ചൈൽഡിൽ ആ ഇൻഫൻറ്റ് മുതൽക്ക് അങ്ങോട്ട് പിടിച്ചിട്ടുള്ള എന്താണ് ടോഡ്ലർ എന്താ പറയുക, അത് പറയുമല്ലോ, അതുവരേക്കും ഓക്കെ. പിന്നെ മെല്ലെ മെല്ലെ വേണമെങ്കിൽ നിങ്ങൾക്ക് പോകാം. കുട്ടികളും സ്കൂളിൽ പോകണം, അപ്പോൾ നിങ്ങളും പോകണം. അതൊക്കെ ഞാനങ്ങനെ വർക്കിംഗ് ലേഡീസിനെ ആക്ഷേപിക്കണമല്ല എന്റെ ഉദ്ദേശം. പക്ഷേ ഈ പീക്കിരി പിള്ളേരെ ഉപേക്ഷിച്ചിട്ട് പോകല്ലേ, അല്ലെങ്കിൽ നിങ്ങൾ കുട്ടികളെ ഉണ്ടാക്കല്ലേ ദയവ് ചെയ്തിട്ട്. നിങ്ങൾക്കത് നോക്കാൻ പറ്റൂല. ഞാൻ നോക്കിയിടത്തോളം സാമ്പത്തിക പ്രശ്നം കൊണ്ടൊന്നുമല്ല അധിക പേരും ഉള്ളവരുണ്ട്. അത് നമ്മളെ ആക്സെപ്റ്റ്, അത് നമുക്കറിയാലോ. ഭർത്താവ് മരിച്ച് എതിരിക്കണ പെണ്ണിന് വരെ അള്ളാഹുവിന്റെ ദീൻ പെർമിഷൻ കൊടുത്തിട്ടുണ്ട്. അവളാണ് ബ്രെഡ് ഫീഡർ എന്നുണ്ടെങ്കിൽ she can go out, work ചെയ്യാൻ പോകാം, പരമാവധി നിയമങ്ങൾ പാലിച്ചിട്ട് പോകാം. അപ്പോൾ പിന്നെ ഞാൻ പണിയെടുക്കാൻ പോണേനല്ല, മനുഷ്യന്റെ ലറൂറത്ത് മജ്ബൂരിയായിട്ട് പോകേണ്ടി വരും, അത് ആക്സെപ്റ്റബിളാണ്, ഒന്നുമില്ല. പക്ഷെ എന്താണ് കരിയർ ബ്രേക്ക്, പ്രൊഫഷൻ, എന്റെ പാഷൻ. ആ പാഷനുള്ളവർ എന്തിനാണ് ഈ പണിക്ക് നിൽക്കുന്നത്? വല്ലാത്ത ആക്രമണം കണ്ടിട്ട് എത്രയോ നിങ്ങളെല്ലാവരും ഇന്നൊക്കെ എന്ന് വെച്ചാൽ പണ്ടത്തെ പോലെ അവയർനെസ് കൂടുതലാണ് പാരൻറ്റിങ്ങിനെ പറ്റി. എങ്ങനെ നിങ്ങൾക്ക് ഒരു നല്ല അമ്മയാകാം, നല്ല തന്തയാകാം, ഇതൊക്കെയാണ് ഇപ്പം എല്ലായിടത്തും തന്നെ ഉള്ളത്. എന്നിട്ട് പോലും നേരം വെളുക്കാത്തവന്റെ അവനവിടെ, ഓളിവിടെ.
കഷ്ടമാണ് മക്കളെ ഈ കാണിക്കുന്നത്. ആണ് പറഞ്ഞത്, കുറേ കാശുണ്ടെങ്കിൽ കാശാണ് നിങ്ങളെ ഭ്രാന്ത് പിടിപ്പിക്കണമെന്ന്. ഞാൻ ആ കാശ് എന്നിട്ട് ആ കുട്ടികളെ കൂടെ നിങ്ങൾ ഇരുത്തിയേനെ. ഇത്ര വല്ലാത്തൊരു പുകിൽ തന്നെ. അതാകട്ടെ, ഈ കുട്ടികൾ നിങ്ങളോട് ഇങ്ങനെ പെരുമാറും ഭാവിയിൽ. പക്ഷെ അവരിൽ ഭാവി പെരുമാറണവിടെ കിട്ടുന്ന മുസീബത്ത് അതല്ലല്ലോ അടുത്ത വിഷയം. ഈ കുട്ടികളിൽ അതുണ്ടാക്കുന്ന ട്രോമ, അവരിലുണ്ടാക്കുന്ന ഇതൊക്കെ എന്തോരം മാനസിക പ്രശ്നങ്ങൾ അവർക്ക്. ആ ഉമ്മില്ല അവർക്ക്. ഞാൻ ഇന്നാൾ എൻ്റെ ഒരു കുടുംബത്തിലൊരു ചെറുപ്പക്കാരി പെണ്ണ് മരിച്ചപ്പോൾ എനിക്ക് സത്യത്തിൽ വല്ലാത്ത സങ്കടം. രണ്ട് ചെറിയ മക്കൾ, അതിലൊന്ന് പെൺകുട്ടിയാണ്. എങ്ങനെ പണം കൊണ്ട് മൂടിയാലും ആരൊക്കെ ചെയ്താലും ആ ഉമ്മാൻ്റെ അഭാവം ഈ പെൺകുട്ടിയിലുണ്ടാക്കുന്ന എഫക്റ്റ് ഉണ്ടല്ലോ, അതിന് ഒരു രക്ഷയില്ല. അതാലോചിച്ചിട്ട് ഞാൻ ഒരു മാസത്തോളം ശ്രദ്ധിക്കിനി ഞാൻ ആകെ ടെൻഷൻ അടിച്ചു പോയി. ഞാൻ ഇങ്ങനെയൊക്കെ ചിന്തിച്ചു, പടച്ചറപ്പേ ആ പെൺകുട്ടീനെ എന്ത് ചെയ്യും, അതിനാകെ കൂടെ ഇനി അത് ബുലൂകാവും, അതിന് മീൻസ് അത് ഇതാവും, പ്രായപൂർത്തിയാവും. അപ്പോഴൊക്കെ ഒരു ഉമ്മാൻ്റെ സാന്നിധ്യം, ഉമ്മ വേണ്ടേ കൂടെ, അതില്ലല്ലോ എന്നുള്ള വിഷമത്തിൽ മരിച്ചുപോയുള്ളതിനേക്കാൾ എനിക്ക് വിഷമമുണ്ടാക്കി ആ കുട്ടീനെ കുറിച്ച് ആലോചിച്ചിട്ടാണ്. അതുപോലെ നിങ്ങളെ മക്കൾ നിങ്ങളിങ്ങനെ, അതും പ്രത്യേകിച്ച് പെൺകുട്ടികൾ, അവരെ കൂടെ നിന്നിട്ട് അവർക്കൊരു പ്രത്യേകമായൊരു സാധനം കൈമാറാണ്ട് തള്ള മക്കൾക്ക്, പ്രത്യേകിച്ച് പെൺകുട്ടികൾക്ക്, അതാണ് കൊടുക്കണ്ടേ. അത് കൊടുക്കാൻ എവിടെയാണ് നേരം? അത് നേരമുണ്ട് ആരെങ്കിലും അടുത്ത്? അങ്ങനത്തെ ഒരു പിന്നെ എന്തിനീ വിവാഹ ജീവിതത്തിലേക്ക് വരുന്നത്? കുട്ടികളെ നോക്കാൻ പറ്റൂല, ഒന്നിനും പറ്റൂലെങ്കിൽ പിന്നെ എന്തിനീ പണിക്കെടുക്കണം? ആ കുട്ടി സത്യത്തിൽ വിഷമം കൊണ്ടാണ് ആ കുട്ടികളെ, നമ്മളെ കുട്ടികളെ മുന്നിൽ അവർ നിൽക്കും.